നമ്മൾ ഹിസ്റ്റോറിക്കായിട്ട് പോയിട്ട് ഈ സെമിറ്റിക് റിലീജിയൻ ഒക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഒരു കൂതറ ദൈവസങ്കല്പമാണ് അതിനകത്ത് പൊതുവെ. നിങ്ങൾ പറയുന്ന ഒരു ദൈവസങ്കല്പവും ഒരു ലെവലിലുള്ള സാധനമൊക്കെയാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യം. അപ്പം ഇതിനകത്ത് നിങ്ങൾ പറയുന്ന ഒരു നമ്മൾ ഓക്കെ, ഒന്നെങ്കിൽ നമുക്ക് സയൻസിന്റെ basis totally evidence to evidence പോകാൻ പറ്റും. അങ്ങനെയുള്ള റിലീജിയന്റെ സാധ്യത വളരെ, religion doesn't stand in front of science or what we know. കാരണം റിലീജിയൻ തന്നെ ഒരു ഹാൻഡിക്യാപ്പാണ് അതിന്റെ ഒരു ബേസിസ് തുടങ്ങുന്നത്. കാരണം വെച്ചാൽ ഒരു ചരിത്രത്തിൽ എവിടെയോ ഫുൾ സ്റ്റോപ്പ് അടിച്ച് നിൽക്കുകയാണ്, സയൻസ് കണ്ടിന്യൂസ്ലി ഇവോൾവ് ചെയ്തു വരുന്നു ഒരു സൈഡിൽ. രണ്ടാമത് വേണമെങ്കിൽ ഈ സേക്രഡ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിനകത്ത് ഇൻപുട്ടിൽ കൂടെ, അങ്ങനെയാണ് താങ്കൾ മുന്നോട്ട് വെച്ച വാദം നിക്കലിന്റെ മുന്നിൽ. അതിനകത്ത് എന്ന് വെച്ചാൽ അതൊരു നിങ്ങളുടെ ഒരു ഫുട്ബോൾ ഫീൽഡ് സെറ്റ് ചെയ്യുന്നു, അതിനകത്തെ കഥയും അതിന്റെ ചോദ്യ ഉത്തരം മാത്രമാണ്, it's not relevant. പിന്നീട് നമുക്ക് എത്താൻ പറ്റുന്ന വെച്ചാൽ നമ്മുടെ മുന്നിൽ ഒത്തിരി ചരിത്രകാരന്മാരും ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒരു അക്കാഡമിക് ആയിട്ട് പഠിച്ച ആൾക്കാർ കിട്ടിയ എവിഡൻസും കോറിലേറ്റ് ചെയ്ത ഫാക്ടേഴ്സും വെച്ചിട്ട് നമ്മൾ റിലീജിയനെ എങ്ങനെ കാണുന്നു എന്നുള്ളത്. അപ്പോ ഈ താങ്കൾ പറയുന്ന ഒരു ആ ഒരു കാര്യത്തിനകത്ത് താങ്കളുടെ പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെയാണ് ഇതിന്റെ ഹിസ്റ്റോറിസിറ്റി, ഈ താങ്കൾ പറയുന്ന ഈ മറ്റേ ക്ഷമ, I totally agree with. നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാർ, മറ്റുള്ള ആൾക്കാരെ പോലെ അൽമുണ്ടാക്കാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്ന് കയറി വന്നത്. അപ്പൊ അതാണ് അതിനകത്ത് താങ്കളുടെ ഒരു വ്യൂ പോയിന്റ് ചോദിക്കുന്നത് in terms of Christian faith against the available evidences we have on our side, അത് മുന്നോട്ട് വെക്കുന്ന മോറൽ സെൻസ്. Thank you.
History എന്ന് പറയുമ്പോ ഹിസ്റ്റോറി എന്നാ പറയുന്നത്. അപ്പൊ അത് അവന്റെ കഥയാണ്. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അവന്റെ കഥയാണ്. അവന്റെ കഥ എന്ന് പറഞ്ഞാൽ ആര് പറയുന്നു? അവന്റെ കഥയാണ്. അതിനാണ് ഹിസ്റ്ററി എന്ന വാക്ക് തന്നെ വരുന്നത്. അപ്പൊ ഓരോരുത്തരും കിട്ടിയ നുറുങ്ങ് പൊട്ടുകൾ, തെളിവുകളുടെ ചെറിയ ചെറിയ പൊട്ടുകൾ വെച്ച് അവരുടേതായ ഭാഷ്യങ്ങൾ ചമയ്ക്കുക. ഇപ്പൊ ക്രിസ്തീയ വിശ്വാസത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സഭയാണ് പ്രധാനമായിട്ടുള്ളത്. സഭ എന്ന് പറയുമ്പോൾ അതൊരു പാരമ്പര്യമാണ്. അതിനകത്ത് ഇൻഫർമേഷൻ ഉണ്ട്, അത് ട്രൂത്ത് ഉണ്ട്, അത് handed down truth and information ആണ്. തലമുറകളിലൂടെ പകർന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ അതിനകത്ത് ആ ഒരു വിശ്വാസ്യത ഞങ്ങളുടെ വൈകാരികമായി ബന്ധാധിഷ്ഠിതമായി ഉള്ള ഒരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് അതിനെ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ തലമുറകളിലൂടെയും നൂറ്റാണ്ടുകളിലൂടെയും വന്നിട്ടുള്ള കാര്യമാണ്. പിന്നെ അങ്ങനെ ഒരു സഭാ സമൂഹം നിലനിന്നിട്ടുണ്ടോ എന്ന് ചരിത്രപരമായി പരിശോധിക്കാവുന്നതാണ്. അപ്പൊ ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ അത് നിലനിന്നിട്ടുണ്ടെന്നുള്ളതിന് ചരിത്രത്തിൽ അനേക തെളിവുകളുണ്ട്. യേശുക്രിസ്തുവിന്റെ ഹിസ്റ്റോറിസിറ്റിയെ നിഷേധിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. വളരെ ദുർബലമായ ആർഗ്യുമെന്റ്സ് ഒക്കെ അവർ ഉയർത്തുന്നുണ്ട്. ഇപ്പൊ അതിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത്. ഇവിടെ ഒരു Christian ചർച്ച്, പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സഭ നിലനിന്നിട്ടുണ്ട്. അതെല്ലാ നൂറ്റാണ്ടിലും അവർ നിലനിന്നതായിട്ടും അവരുടെ എല്ലാ ഹിസ്റ്ററികളും ചരിത്രങ്ങളും അവർക്കുണ്ടായിട്ടുള്ള തകർച്ചകളും അവർ നേരിട്ട പീഡനങ്ങളും അവർ കടന്നു പോകേണ്ടി വന്ന പലായനങ്ങളും ഇതെല്ലാം ചരിത്രത്തിലുണ്ട്. അപ്പൊ അതിലൂടെ എല്ലാം ഈ ത്യാഗങ്ങളും കഷ്ടങ്ങളും സഹിച്ചപ്പോഴും അവർ ഹോൾഡ് ചെയ്തൊരു ഫെയ്ത്ത് അത് അവർക്ക് പിതാക്കന്മാരിൽ നിന്ന് കിട്ടുക. മറ്റൊരു കാരണത്തിന് വേണ്ടിയും മറ്റൊരു കോസിന് വേണ്ടിയും ഒരു സമൂഹം അതുപോലെ പീഡിപ്പിക്കപ്പെടുകയില്ല. അതൊരു ലേറ്റർ പോയിന്റിൽ പീഡിപ്പിക്കപ്പെട്ടാൽ അവരുടെ വൈകാരിക അംശം അവരൊരു സമൂഹം എന്ന നിലയ്ക്ക് രൂപപ്പെട്ടത് കൊണ്ട് അവരുടെ സമൂഹത്തിന്റെ ഭദ്രതയെയും അവരുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിനെയും ചോദ്യം ചെയ്തപ്പോൾ അവർ പീഡനത്തിനും സഹനത്തിനും തയ്യാറായി എന്ന് വരാം. ഇപ്പൊ ഒരു കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിക്ക് വരുന്ന ഓപ്പറേഷൻ, അപ്പൊ അതിനെ അവർ ചെറുക്കുന്നു, അങ്ങനെ നമുക്ക് കരുതാൻ പറ്റും. പക്ഷെ ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് അതിന്റെ പിള്ളത്തൊട്ടിലിൽ തന്നെ പീഡനം തുടങ്ങുകയാണ്. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ മഹത്വം. കാരണം ലേറ്റർ പോയിന്റിലല്ല പീഡനം വരുന്നത്. ഇതൊരു സംഘടനയായി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അനുയായികളായി ഒരു സംഘടിത ശക്തിയായി. അപ്പോ അവർക്ക് വരുന്ന ഓപ്പറേഷനെ അവർ സംഘടിതമായി നേരിടും, അല്ലെ അത് അനുഭവിക്കും. ഇതങ്ങനെയല്ല. ഇത് ക്രിസ്ത്യാനിറ്റിയുടെ വെരി ഫസ്റ്റ് മൊമെന്റിൽ തന്നെ പീഡനം തുടങ്ങുകയാണ്. അതെന്താണ് അങ്ങനെ ഒരു പീഡനം വന്നത്? അതെന്തിനാണ് ദൈവം അനുവദിച്ചത്? ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ബ്രാക്കറ്റിൽ. അപ്പൊ അങ്ങനെ വന്നതിന്റെ കാരണം ഇത് തീയിൽ കുരുത്തതാണെന്നോ. കാരണം ആ വെരി പിന്നെ ബിഗിനിങ്ങിൽ വേണമെങ്കിൽ ആളുകൾക്ക് ഇത് ഉപേക്ഷിച്ചിട്ട് പോകാമായിരുന്നു. അപ്പൊ അത്രയും കടുത്ത പീഡനം, 300 വർഷം കൃത്യമായി പറഞ്ഞാൽ തീച്ചൂളയായിരുന്നു ക്രിസ്ത്യാനിറ്റിക്ക്. ആ 300 വർഷത്തെ പീഡനത്തിന് അകത്തൂടെയാണ് ഇത് നിലനിന്നത് എന്ന് പറഞ്ഞാൽ അത്ര പ്രഷ്യസ് ആണ്. പത്രോസിന്റെ ലേഖനമുണ്ട്, ബൈബിളിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ക്ഷമിക്കുക, നിങ്ങളുടെ വിലയേറിയ വിശ്വാസം, പ്രഷ്യസ് ഫെയ്ത്ത് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് പ്രഷ്യസ് ആയത്? നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന പൊന്നിനേക്കാൾ വിലയേറിയത്. പൊന്ന് തീയിലൂടെ പരിശോധിക്കപ്പെടുന്നു. തത്തുല്യമായ തീയിലൂടെയുള്ള പരിശോധന 300 വർഷം നടത്തിയിട്ടാണ് ക്രിസ്ത്യാനിറ്റി പുറത്തു വന്നത്. അപ്പൊ 300 വർഷത്തിൽ അത് ഉപേക്ഷിക്കാമായിരുന്നു, അവരുപേക്ഷിച്ചില്ല. അവരൊന്നിനും ഈ വിശ്വാസത്തെക്കാൾ വിലയേറിയതായിട്ട് കണ്ടില്ല. ജീവൻ, സ്വത്ത്, പദവി, മാനം, സ്ത്രീകളുടെ മാനം, ഇങ്ങനെയുള്ള എല്ലാം, കുഞ്ഞുങ്ങളുടെ ജീവൻ, ഇതൊക്കെ കൺമുമ്പിൽ നിന്ന് പറിച്ചെറിയപ്പെട്ടപ്പോൾ സ്വന്തം ജന്മസ്ഥലം, അവരുടെ പരിസരങ്ങൾ, എല്ലാ ജീവിത പരിസരങ്ങളും ഇതൊക്കെ പറിച്ചെറിയപ്പെട്ടപ്പോൾ അപ്പൊ അവരൊന്നിനെയും ഈ ലോകത്തിൽ ദൃശ്യമായിട്ടുള്ള ഒന്നിനെയും തന്നെ ഈ വിശ്വാസത്തെക്കാൾ വിലയേറിയതായിട്ട് അവർ കണ്ടില്ല. അങ്ങനെ കാണാതെ ആ വിശ്വാസത്തെ ഹോൾഡ് ചെയ്തിട്ട് ആ വിശ്വാസം ഹാൻഡ് ഡൗൺ ഞങ്ങൾക്ക് തലമുറകളിലായിട്ട് വന്നു. ഞാൻ അതിനെയാണ് ഹോൾഡ് ചെയ്യുന്നത്. അതൊരിക്കലും എന്നിൽ നിന്ന് പോകത്തില്ല. ഞാൻ അതിനെ ഹോൾഡ് ഫാസ്റ്റ് എന്നാണ് അതിനെ എബ്രായ ലേഖനത്തിലുള്ള ഒരു പ്രയോഗം, മുറുകെ പിടിക്കുക. അപ്പൊ അതിനെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഏത് തരത്തിൽ വേണമെങ്കിലും പരിശോധിക്കാം, അത് ഹിസ്റ്റോറിസിറ്റിയോ എന്ത് വേണമെങ്കിലും പരിശോധിക്കാം. പക്ഷെ അതിന്റെ ലോജിക്ക്, ഈ ലോജിക്ക് 300 വർഷത്തെ പീഡനത്തിൽ അവരെന്തുകൊണ്ട് ഫെയ്ത്ത് ഉപേക്ഷിച്ചില്ല? അപ്പോ അത്രയേറെ പീഡനത്തിലൂടെ പോയിട്ടും അത് കളയാതിരിക്കാൻ തക്ക it was വർത്തി, അത്രയ്ക്ക് വർത്തിയായിരുന്നു. അതാണ് അതിന്റെ പോയിന്റ്.
ഓക്കെ, ഞാൻ എൻ്റെ ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ഒന്ന്, ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഫസ്റ്റ് 150 years എന്ന് വെച്ചാൽ ടോട്ടലി ഒരു ബ്ലാക്ക് എറ ഇൻ ഹിസ്റ്ററിയാണ്. എന്ന് വെച്ചാൽ അത് മോശമായ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, അതിനകത്ത് ചരിത്രാവശിഷ്ടങ്ങളൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന earliest evidence of a Christian faith എന്ന് പറയുന്നത് സെക്കൻഡ് സെഞ്ചുറിയുടെ ഏകദേശം മിഡിലാണ്, which is arguably ഈ 150 years from the birth of church എന്ന് പറയുന്നത്, ബർത്ത് ഓഫ് ക്രൈസ്റ്റ്. ഓക്കെ, ഇനിയിപ്പം ആൾക്കാർ ഒരു വെറൈറ്റിക്ക് വേണം പറയും അന്നോഡൊമിനി, അത് ആ ഒരു കലണ്ടർ AD BC എന്നുള്ള കലണ്ടർ ഫോം ചെയ്യുന്നത് AD 533 ആണ് ഫോം ചെയ്യുന്നത്. ഒരു 500 years കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് 150 ഇയേഴ്സിനെ കുറിച്ച് നമുക്ക് യാതൊരു ഹാർഡ് എവിഡൻസും നമ്മുടെ മുന്നിലില്ല. ഇന്ന് കാണുന്ന ഒരു മോഡേൺ Christian മേ ബി അതിനകത്ത് തീർച്ചയായിട്ടും ചെറിയ ചെറിയ ബിലീഫ് സിസ്റ്റംസും ചെറിയ കുറെ എഗ്രിമെന്റും ഒക്കെ ഈ 150 years to 300 ഇയേഴ്സിനകത്ത് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മുടെ കോൺസ്റ്റന്റൈനും മറ്റേ നൈസിയ എന്ന് പറയുന്നത് അവിടെ ഒരു ഗ്യാതറിങ്ങും ഒക്കെ വെച്ചിട്ട് അവിടുന്നാണ് ആക്ച്വലി ഇതിന്റെ ഒരു ചരിത്രപരമായ ഒരു അന്വേഷണമാണ്. ഈ 150 ഇയേഴ്സിനകത്ത് ഈ Christian ചർച്ചിനകത്തുള്ള എന്തായിരുന്നു ബിലീഫ്? അങ്ങനെ ഒരു ബിലീഫ് ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് ഡോമിനന്റ് ആയിട്ട് പ്രത്യേകിച്ച് ക്രൈസ്റ്റ് ഈ ജന്മം കൊള്ളുന്ന ജൂത സമൂഹത്തിൽ നിന്ന് എന്തായിരുന്നു വിഭിന്നമായിട്ട് ഉണ്ടായിരുന്നത്? അല്ലെങ്കിൽ ജൂസിനില്ലാത്ത എന്ത് വാല്യൂസ് ആണ് ക്രിസ്ത്യൻസ് മുന്നോട്ട് വെച്ചത് ഈ ഒരു പറയുന്ന ഒരു പീഡനം സഹിക്കാൻ വേണ്ടി? പീഡനം സഹിച്ചെന്നുള്ള യാതൊരു ഹാർഡ് എവിഡൻസും ഇല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞോട്ടെ. കാരണം അത് in the absence of evidence, അതാണ് ഞാൻ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. താങ്കൾ റെസ്പോണ്ട് ചെയ്തു. Thank you.
Christians പീഡനം സഹിച്ചു എന്നുള്ളത് ഒരു കെട്ടുകഥയാണ് എന്നാണ് താങ്കളുടെ വാദം. ഇവിടെ
I don't know എന്നുള്ളതാണ്. I don't know എന്നുള്ളതാണ്. I have no evidence to back.
Okay, okay. ഈ ജൂവിസിൽ നിന്ന് എന്ത് വ്യത്യാസമാണ്? ജൂസിൽ നിന്നാണ് ആദ്യം ക്രിസ്ത്യാനിറ്റിക്ക് പീഡനം ഉണ്ടാകുന്നത്. അപ്പൊ ജൂസിൽ നിന്നുള്ള വ്യത്യാസം, ദൈവത്തിന്റെ പുത്രൻ ഭൂമിയിൽ വന്നു, അതുപോലെ മനുഷ്യർക്ക് ദൈവമക്കളാകാം. ഈ രണ്ട് കാര്യങ്ങളിലാണ് അവര് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചത്. ഈ രണ്ട് കാരണങ്ങളാൽ തന്നെയാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായിട്ടും വിയോജിപ്പുള്ളത്. ഇസ്ലാമിലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ അടിമയാണ്, സെർവന്റ് ഓഫ് അള്ളാഹു, അതിനപ്പുറത്ത് വേറെ പദവിയൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റിയിൽ അതല്ല, ദൈവത്തിന്റെ ചൈൽഡ് ഓഫ് ഗോഡാണ്, ദൈവത്തിന്റെ മക്കൾ എന്നുള്ള പദവിയിലേക്കാണ് വരുന്നത്. ഈ ഒരു കാഴ്ചപ്പാടിലെ വ്യത്യാസമാണ്. അതുപോലെ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നു. അപ്പൊ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്ത, രണ്ട് സമാധാനം, മൂന്ന് സ്നേഹം, നാല് സന്തോഷം. അപ്പൊ ഈ നാല് പോയിന്റ് ആണ് ക്രിസ്ത്യാനിറ്റിയെ അടിസ്ഥാനപരമായിട്ടിരിക്കുന്നത്. ഈ നാല് പോയിന്റുകളും അവരുടെ മതപരമായ ഗോത്രപരമായ സംവിധാനത്തിന് എതിരായിരുന്നു. അവരുടെ ഗോത്ര വർഗ ഭരണ സംവിധാനത്തെ തകർത്ത് കളയും എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പ്രോമിസ്. അതുപോലെ വർഗീയമാവും വംശീയവുമായ എല്ലാ ഇടുങ്ങിയ ഭരണ സംവിധാനങ്ങളെയും മനുഷ്യനെ ചങ്ങലക്കിടുന്ന എല്ലാ നിയന്ത്രണങ്ങളെയും ഇല്ലാതെയാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ ഒരു പുതിയ ഭൂമിക, അതാണ് മനുഷ്യർ പോകുന്നത് എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പ്രഖ്യാപനം. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് വിളിക്കുന്നത്. അത് തന്നെയാണ് നാടകസമിതി ഒരു നാടകത്തിന് പേരിട്ടത്. ആശയം ബൈബിളിൽ നിന്നാണ്. KPSCയുടെ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന നാടകം. അപ്പൊ അങ്ങനെ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും നോക്കി പ്രയാണം തുടങ്ങി എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റി. ബാലാരിഷ്ടതകളുണ്ടായിരുന്നു, പരിമിതികളുണ്ടായിരുന്നു, ഇന്നും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. പക്ഷെ ക്രിസ്ത്യാനിറ്റിയുടെ ആശയം അതാണ്. അതാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ പാസ്റ്റർ, ആ ഒരു അർത്ഥമാണെങ്കിൽ, I mean just to reconfirm, അങ്ങനെയുണ്ടല്ലോ ഒരു did Jesus relinquished Judaism? ജുഡായിസത്തെ അദ്ദേഹം നിന്ന് പുറത്തു വരികയാണോ, അല്ലെങ്കിൽ ജുഡായിസത്തിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു, അവിടെ നിന്നൊരു ജൂയിഷ് പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയായിരുന്നു താങ്കളുടെ ഒരു?
നിശ്ചയമായിട്ടും യഹൂദന്മാരാണ് യേശുവിനെ ക്രൂശിച്ചത്. അത് അവരുടെ മതത്തിനെതിരായി പറഞ്ഞു എന്നുള്ള ആരോപണമാണ് ഉയർത്തിയത്. യഹൂദന്മാരുടെ മതം അവരുടെ ന്യായപ്രമാണത്തിൽ അധിഷ്ഠിതമായിരുന്നു. അവരുടെ ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ ശിക്ഷയായ ക്യാപിറ്റൽ പണിഷ്മെന്റ്, വധശിക്ഷ, അതാണ് യേശു ക്രിസ്തുവിനെ അവർ വിധിപ്പിച്ചത്. ആ വിധി മേടിച്ചെടുത്തു, ക്രിസ്തുവിനെ ക്രൂശിച്ചു, ന്യായപ്രമാണം വിജയിച്ചു എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലൂടെ ആ ന്യായപ്രമാണം പരാജയപ്പെട്ടു പോയി. അങ്ങനെ ന്യായപ്രമാണത്തെ തന്റെ മരണത്താൽ നീക്കി. ആ തരത്തിലുള്ള അടിമത്തങ്ങളിൽ നിന്ന് മനുഷ്യരെ വിമോചിപ്പിച്ചു. നിയമത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥ കൊണ്ട് മനുഷ്യവർഗത്തെ നന്നാക്കാനോ പുരോഗമിപ്പിക്കാനോ സമത്വവും സമഭാവനയും സാഹോദര്യവും ഒന്നും പുലർത്തുവാനോ സാധ്യമല്ല എന്നും അത് സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും യേശു ക്രിസ്തു പ്രഖ്യാപിച്ചു, പ്രഘോഷിച്ചു. അതാണ് അപ്പോസ്തലനായ പൗലൂസിന്റെ ലേഖനങ്ങളിൽ ഉടനീളം നിങ്ങൾ കാണുന്ന കൃപയും ന്യായപ്രമാണവും എന്ന വലിയ ഒരു കോൺഫ്ലിക്റ്റിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ന്യായപ്രമാണത്തിന് സാധിക്കയില്ല എന്ന് പറഞ്ഞാൽ നിയമ സംവിധാനങ്ങൾക്കോ ഭരണകൂടങ്ങൾക്കോ നിയമവാഴ്ചക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്, എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ ഉരുക്കുമുഷ്ടികൾ കൊണ്ട് മനുഷ്യവർഗത്തെ നവീകരിക്കുക അസാധ്യമാണ്. സ്നേഹത്താലും കൃപയാലും മാത്രമാണ് മനുഷ്യവർഗം നവീകരിക്കപ്പെടുന്നതെന്നുമാണ് അതിന്റെ ആശയം. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ സോള്.